അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പലരും ശൈത്വാനിയത്ത് കൊണ്ട് സിഹ്റ് കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. അത്തരക്കാർക്ക് നല്ല ചികിത്സ ഞാൻ പറയുന്നു. ഇൻഷാ അള്ളാ നിങ്ങൾ 41 ദിവസം ഈ ചികിത്സ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ സാധാരണ നിലക്കുള്ള സിഹറുകളൊക്കെ ബാത്തിലാക്കാൻ പറ്റും. മാരകമായ നിലക്കുള്ള സിഹറിൻ്റെ പ്രയാസമാണെങ്കിൽ നല്ല സയ്യിദിനെയും ചികിത്സാരിയായ ഉസ്താദുമാരൊക്കെ കണ്ട് ചികിത്സ തേടുക. നിങ്ങൾ ചെയ്യേണ്ടത് നല്ല ശുദ്ധമായ വെള്ളമെടുക്കുക. എല്ലാ ദിവസവും 1 ലിറ്റർ വെള്ളമെടുക്കണം. എടുത്തതിന് ശേഷം 41 തവണ സൂറത്തുൽ ഫലക്കും 41 തവണ സൂറത്തുൽ നാസും മന്ത്രിച്ച് ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് ഊതുക. ശേഷം ഈ വെള്ളം രാവിലെ, ഉച്ചക്ക്, വൈകുന്നേരം അതിൻ്റെ ഇടയിലായിട്ട് 1 ലിറ്റർ വെള്ളം കുടിച്ച് തീർക്കുക. അതുപോലെ തന്നെ ഇതേപോലെ നിങ്ങൾ 41 ദിവസം തുടരെ ഈ കാര്യങ്ങൾ ചെയ്താൽ ഇൻഷാ അള്ളാ സിഹറിൻ്റെ പ്രയാസങ്ങൾ മാറിക്കിട്ടും. ഒരൽപ്പം ഈ മന്ത്രിച്ച വെള്ളം കൊണ്ട് കുളിക്കുകയും വേണം. അതോടൊപ്പം നിങ്ങൾ 41 ദിവസം സാധിച്ചാൽ അസ്മാഉൽ ഹുസ്ന റാത്തീബ് നിങ്ങളുടെ വീട്ടിൽ ചൊല്ലുക. ചൊല്ലിയിട്ട് വെള്ളത്തിലൂതിയിട്ട് ആ വെള്ളവും കുടിക്കുക. ആ വെള്ളം വീട്ടിലും വീട്ടിൻ്റെ പരിസരത്തിലും ഒക്കെ നിങ്ങൾ അത് തെളിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ സിഹറിൻ്റെ ദോഷങ്ങൾ മാറിക്കിട്ടും. അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.